POOKODE വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻറെ ദുരൂഹമരണത്തിൽ വിദ്യാർത്ഥികൾക്കെതിരായ നടപടി റദ്ദാക്കി VC. ഹോസ്റ്റലിൽ നിന്നും സസ്പെൻഡ് ചെയ്ത 90 പേരിൽ 33 പേർക്കെതിരെയുള്ള നടപടിയാണ് VC റദ്ദാക്കിയത്. വിവരങ്ങളുമായി ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, ഏത് സാഹചര്യത്തിലാണ് VCയുടെ നടപടി?
വയനാട് POOKODE വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട ആന്റി റാഗിംഗ് സെൽ കമ്മിറ്റിയുടെ നടപടിയാണ് നിലവിൽ ഇത്തരത്തിൽ VC റദ്ദാക്കിയിരിക്കുന്നത്. സിദ്ധാർത്ഥനെ ആൾക്കൂട്ട വിചാരണയിൽ സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നതിൽ പങ്കാളിയാകുകയോ അതോടൊപ്പം തന്നെ ആൾക്കൂട്ട വിചാരണ കണ്ട് അധികൃതരിൽ നിന്ന് മറച്ചുവെക്കുകയോ ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരായിരുന്നു ഇത്തരത്തിൽ നടപടി ഉണ്ടായിരുന്നത്. ഇതിനെയാണ് നിലവിൽ VC Saseendran റദ്ദാക്കിയിരിക്കുന്നത്. ഈ തുടക്കം മുതൽ തന്നെ ഈ സിദ്ധാർത്ഥനെ മർദ്ദിച്ച 31 പേരെ ഈ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് അതോടൊപ്പം തന്നെ ഈ 90 പേരെ ഈ ഹോസ്റ്റലിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ 90 പേരിൽ നിന്നാണ് 31 പേരെ തിരിച്ചെടുത്തിരിക്കുന്നത്, 33 പേരെ തിരിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ 2 പേർ സീനിയർ വിദ്യാർത്ഥികളാണ്. അത്തരത്തിൽ സീനിയർ വിദ്യാർത്ഥികൾക്ക് നേരെ ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായതിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. കാരണം ഈ സീനിയർ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയായിരുന്നു സിദ്ധാർത്ഥനെ മർദ്ദിക്കാനുണ്ടായിരുന്നത്. ആ വിദ്യാർത്ഥികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് നിലവിൽ VC സ്വീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആന്റി റാഗിംഗ് സെല്ലിന്റെ ഇത്തരത്തിലുള്ള കണ്ടെത്തലും അതിന്റെ റിപ്പോർട്ട് പോലും ഇത്തരത്തിൽ സമർപ്പിച്ചിട്ടില്ലാത്തൊരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഈ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടിലേക്കാണ് VC എത്തിച്ചേർന്നിരിക്കുന്നത്. അതോടൊപ്പം ഈ
ശ്രീജിത്ത് പറഞ്ഞതുപോലെ തന്നെ ഈ പ്രതികളെ വലിയ രീതിയിൽ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയമായിട്ടും ഈ പ്രതികളെ സംരക്ഷിക്കുന്ന രീതിയിൽ, അത് SFI പ്രവർത്തകരായതുകൊണ്ട് സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാട് VC സ്വീകരിക്കുമ്പോൾ സർക്കാർ തലത്തിൽ വലിയ രീതിയിലുള്ള സമ്മർദ്ദം VCക്കുണ്ട്. അത് VC അനുസരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
തീർച്ചയായും അത്തരത്തിലായിരുന്നു. കാരണം 2 ദിവസം മുൻപായിരുന്നു ഇത്തരത്തിൽ ഈ സിദ്ധാർത്ഥന്റെ മർദ്ദനവുമായി ബന്ധപ്പെട്ട് മൊഴി നൽകിയ 2 വിദ്യാർത്ഥികളെയും ഇത്തരത്തിൽ VC suspend ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ആദ്യം സസ്പെൻഡ് ചെയ്ത 33 വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കുന്ന നിലപാടുണ്ടായത്. അതിൽ 2 വിദ്യാർത്ഥികൾ സീനിയർ വിദ്യാർത്ഥികളാണ്. അതോടൊപ്പം ഈ VC വ്യക്തമാക്കുന്നത് സീനിയർ വിദ്യാർത്ഥികളെ തിരിച്ചെടുത്തതായ അറിവില്ലെന്നാണ്. അതോടൊപ്പം തന്നെ ഹോസ്റ്റലിൽ ഒരു ദിവസം മാത്രം ഉണ്ടായിരുന്ന ഇതിൽ പങ്കില്ലാത്ത വിദ്യാർത്ഥികളെയാണ് നിലവിൽ തിരിച്ചെടുത്തതും ഇതിന്റെ ഭാഗത്ത് തെറ്റില്ലെന്നും VC വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ആന്റി റാഗിംഗ് സെല്ലിന്റെ ഒരു നടപടി ഉണ്ടാകുമ്പോൾ ആ നടപടി റദ്ദ് ചെയ്യണമോ എന്നുള്ള കാര്യം നിയമോപദേശം തേടി മാത്രമാണ് VC നടപ്പിലാക്കാനുള്ളത്. ഇത്തരത്തിൽ സർവകലാശാലയുടെ തന്നെ ഈ അഡ്വക്കേറ്റുകളുണ്ട്, അവരോട് നിയമോപദേശം തേടിയാൽ മാത്രമേ ഈ നടപടി സ്വീകരിക്കാൻ കഴിയൂ. എന്നാൽ അത്തരത്തിലുള്ള നടപടികൾ കാറ്റിൽ പറത്തിയാണ്, നിയമോപദേശം പോലും നേടാതെയാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കുന്ന നിലപാട് VC Saseendran സ്വീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ തുടക്കം മുതൽ തന്നെ ഈ പ്രതികളെയും അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിച്ച SFI പ്രവർത്തകരെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു ഈ കോളേജ് അധികൃതരുടെ അതോടൊപ്പം തന്നെ ഡീനിന്റെ ഭാഗത്തു നിന്നല്ല ഉണ്ടായത്. തുടർന്ന് ഗവർണറുടെ ഇടപെടൽ മൂലമായിരുന്നു ആ കാലത്ത് ഡീനിനെയും അതോടൊപ്പം തന്നെ VCയെയും എല്ലാം സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം എത്തിയ പുതിയ VCയുമായി ഇത്തരത്തിലുള്ള നിലപാടുമായാണ് മുന്നോട്ട് പോകുന്നത്. SFI പ്രവർത്തകരെ സംരക്ഷിക്കുന്ന നിലപാടുമായാണ് മുന്നോട്ട് പോകുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഇത്തരത്തിൽ 2 ദിവസം മുമ്പ് ഈ കോളേജിൽ ഈ വിദ്യാർത്ഥിയെ മർദ്ദിക്കുന്ന കാര്യം ഇത്തരത്തിൽ ആന്റി റാഗിംഗ് സെല്ലിനോടും അതോടൊപ്പം തന്നെ ഈ പോലീസിനോട് മൊഴി നൽകിയ 2 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്ത് തുടക്കം മുതൽ തന്നെ ഇത്തരത്തിലുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പല വിദ്യാർത്ഥികളും പോലീസിന് മുന്നിലും അതോടൊപ്പം തന്നെ ഈ ആന്റി റാഗിംഗ് സെല്ലിന് മുന്നിലെല്ലാം മൊഴി നൽകാൻ ഭയപ്പെട്ടത്. കാരണം SFI പ്രവർത്തകർക്ക് അനുകൂലമായാണ് ഈ കോളേജ് അധികൃതർ നിലകൊള്ളുന്നത്. വിദ്യാർത്ഥികൾ അതിനാൽ തന്നെയാണ് ഈ അന്ന് എന്ത് സംഭവിച്ചു, ആ രാത്രികളിൽ എന്തായിരുന്നു സംഭവിച്ചെന്ന കാര്യം ഈ ആന്റി റാഗിംഗ് സെല്ലിനോടും അതോടൊപ്പം മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരോടും വെളിപ്പെടുത്താൻ ഭയപ്പെടുന്നത്.
ശരി, വയനാട്ടിൽ നിന്നും ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.